രണ്ടായിരത്തി പതിനേഴ് എന്ന വർഷം വളരെ പ്രതീക്ഷയോടെയാണ് വാഹന വിപണി കാത്തിരിക്കുന്നത്. വിദേശ വാഹന നിർമ്മാതാക്കളുടേതടക്കം നിരവധി മോഡലുകളാണ് വാഹനപ്രേമികളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വാഹനങ്ങൾ ഏതെന്ന് നോക്കാം.
വാഹനപ്രേമികളെ കാത്ത് നിരവധി പുതിയ മോഡൽ എസ് യു വികളും സെഡാനുകളുമാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ നിരത്തുകളിൽ ഇറങ്ങുന്നത്. നിലവിലുള്ള കമ്പനികളുടെ പുതിയ മോഡലുകൾ കൂടാതെ ആഗോള വാഹന നിർമ്മാതാക്കളായ കിയ, ലെക്സസ്, മാസരാത്തി എന്നിവയുടെ വരവും ഇത്തവണ പ്രതീക്ഷിക്കാം. എസ് യു വി വിഭാഗത്തിൽ ടാറ്റയുടെ ഹെക്സ തന്നെയാണ് ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന വാഹനം. ഓൾ വീൽ ഡ്രൈവുള്ള ഹെക്സയിൽ സുരക്ഷ, വിനോദം എന്നിവയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ ടെർബോ ഡീസൽ എഞ്ചിനുള്ള ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് മാനുവൽ ഗിയർ ബോക്സുമുണ്ട്. ലാൻഡ് റോവർ എസ് യു വിയിൽ നിന്നും കടമെടുത്ത ഏതാനും ഫീച്ചറുകളും ഹെക്സയിലുണ്ട്. കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിൽ മത്സരത്തിനായി ടാറ്റയുടെ നെക്സോണും വരവറിയിക്കുന്നു. ഉള്ളിൽ നിന്നും പുറമെ നിന്നും ധാരാളം സവിശേഷതകൾ നെക്സോണിൽ പ്രതീക്ഷിക്കാം. മൾട്ടി ഡ്രൈവ് സാങ്കേതിക വിദ്യയോട് കൂടിയുള്ള നെക്സോണിൽ മികച്ച ഹെഡ്റൂം കൂടിയുണ്ടെന്നാണ് അറിയുന്നത്. ഇന്ത്യൻ എസ് യു വി വിഭാഗത്തിൽ ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയ ഓഡിയുടെ മോഡലുകളും രണ്ടായിരത്തി പതിനേഴിൽ പ്രതീക്ഷിക്കാം. അവരുടെ ക്യൂ ശ്രേണിയിൽപ്പെട്ട കോമ്പാക്ട് എസ് യു വി ആയ ക്യൂ ടു ആഡംബര വാഹനത്തിന്റെ എല്ലാ ഫീച്ചറുകളോടെയുമാണ് എത്തുക. അഞ്ചു സീറ്ററായ വാഹനത്തിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ ഓഡിയിലുള്ള പല ഫീച്ചറുകളും ക്യൂ ടുയിൽ പ്രതീക്ഷിക്കാം.
Seems almost a message coming from space. Space.
Turbo ലാഗിനെ മറികടക്കാൻ ഓഡി അവതരിപ്പിച്ച എസ് ക്യു സെവൻ അടുത്ത വർഷം നമ്മുടെ തീരത്തെത്താൻ സാധ്യതയുണ്ട്. നാനൂറ്റി മുപ്പത്തിയഞ്ച് H P four litre engine നിരത്തുകളെ തീപിടിപ്പിക്കും. ഇതിന് ഇന്ധനം പകരാൻ ഇരട്ട ടർബോ ചാർജ്ഡ് വി എയ്റ്റ് എഞ്ചിനുമുണ്ട്. നാല് പോയിന്റ് ഒൻപത് സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന എസ് ക്യു സെവൻ വാങ്ങണമെങ്കിൽ ഒരു കോടി രൂപ മുകളിലേക്ക് ചിന്തിക്കേണ്ടി വരും. ഇതുകൂടാതെ ഓഡിയുടെ പരിഷ്കരിച്ച ക്യൂ ഫൈവും പ്രതീക്ഷിക്കാം.
ഓഡി പുതിയ മോഡൽ ഇറക്കുമ്പോൾ സെവൻ സീരീസിൽപ്പെട്ട എക്സ് സെവൻ ഏഴ് സീറ്റർ എസ് യു വിയുമായിട്ടാണ് ബി എം ഡബ്ല്യു എത്തുന്നത്. മൂന്ന് ലിറ്റർ ഡീസൽ, നാല് പോയിന്റ് നാല് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ വരെയാണ് വില. ജി എൽ സിയുടെ കൂപ്പയായിരിക്കും മെഴ്സിഡസ് ബെൻസ് രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിലിറക്കുക. G L C coupe three hundred ആയിരിക്കും ഇറങ്ങുന്നത്. ജി എൽ സിയുടെ അതേ എഞ്ചിൻ തന്നെയാണെങ്കിലും ഡിസൈനിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യമായി ഇന്ത്യയിലെത്തുന്ന ലെക്സസ് രണ്ട് മോഡലുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ടൊയോട്ടയുടെ ആഡംബര ശ്രേണിയിൽപ്പെട്ട ലെക്സസ് എസ് എൽ എന്ന മോഡലിൽ ഏഴു പേർക്ക് യാത്രാ സൗകര്യമൊരുക്കുന്നുണ്ട്. ആഡംബരവും ഡ്രൈവിംഗ് സുഖവും ചേർന്ന ലെക്സസ് എസ് എൽ തുടക്കത്തിൽ അല്പം വില കൂടുതലായിരിക്കും. പെട്രോൾ ഹൈബ്രിഡ് കാറായ R X four fifty H എന്ന ശ്രേണിയും ലെക്സസ് അവതരിപ്പിക്കും. ഒരു ആഡംബര ക്രോസ് ഓവർ വാഹനമായിട്ടാണ് ഈ വാഹനം എത്തുക. വില കൂടുതലെന്ന പേരിൽ തഴയപ്പെട്ട മാരുതി എസ് ക്രോസ് പെട്രോൾ ശ്രേണിയുമായി രണ്ടായിരത്തി പതിനേഴിൽ എത്തുമെന്നാണ് അറിയുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ നാല് സിലിണ്ടർ പ്രീമിയം ക്രോസ് ഓവറായിട്ടാണ് എത്തുന്നത്. പ്രീമിയം സെഗ്മെന്റ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉണ്ടാകുമോ എന്നത് കണ്ടറിയാം. ആഗോള ബ്രാൻഡായ ജീപ്പ് ഇരുപത് ലക്ഷം രൂപയുടെ ചെറിയ എസ് യു വിയുമായി രണ്ടായിരത്തി പതിനേഴിൽ എത്തും. കോമ്പസ് എന്ന മോഡലിൽ രണ്ട് ലിറ്റർ ടർബോ എഞ്ചിനായിരിക്കും. മികച്ച ഗ്രൗണ്ട് ക്ലിയറൻസ്, വലിയ അലോയ്, ഒൻപത് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് എന്നിവ കോമ്പസിൽ പ്രതീക്ഷിക്കാം. ഓഫ് റോഡ് പ്രേമികൾ കാത്തിരിക്കുന്ന വാഹനം കൂടിയാണ് കോമ്പസ്. ഈ വർഷം അവസാനത്തോടെ ട്രെയിൽ ഹോക്ക് എന്ന മോഡലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവോക്ക് എന്ന മോഡലിനെ കൂടുതൽ സുന്ദരിയാക്കാൻ റേഞ്ച് റോവർ വാഹനത്തിനെ കൺവേർട്ടബിൾ ആക്കിയിരിക്കുകയാണ്. പതിനെട്ട് സെക്കൻഡ് കൊണ്ട് റൂഫ് ബോണറ്റിലേക്ക് ഒതുങ്ങും. ജെ എൽ ആറിന്റെ ടു ലിറ്റർ ഡീസൽ എഞ്ചിനാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ടു ലിറ്റർ പെട്രോളും. ലാൻഡ് റോവറിന്റെ പുതിയ ഡിസ്കവറിയും ഇന്ത്യയിലേക്കുണ്ട്.
ഇന്ത്യയിലേക്ക് ആദ്യമായി എത്തുന്ന മാസറാത്തി അവരുടെ ലെവാന്തെ എന്ന മോഡലായിരിക്കും പരീക്ഷണ വസ്തുവാക്കുക. മൂന്ന് ലിറ്റർ വി എക്സ് എഞ്ചിനുള്ള ലെവാന്തെ കരുത്തിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ്. നാല് വീൽ ഡ്രൈവും എയർ സസ്പെൻഷനും എല്ലാ മോഡലുകളിലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് വില. കഴിഞ്ഞ വർഷം എക്സി നയൻറ്റി ഇറക്കിയ വോൾവോ പരുങ്ങിപ്പോയത് എഞ്ചിനിന്റെ കാര്യത്തിലാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങൾ മൂന്ന് ലിറ്റർ ഡീസൽ ഉപയോഗിച്ചപ്പോൾ എക്സി നയൻറ്റി രണ്ട് ലിറ്റർ ആയിരുന്നു. എന്നാൽ പോൾസ്റ്റാർ എന്ന ഹൈബ്രിഡ് മോഡൽ കൂടുതൽ കരുത്ത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. T eight twin engine hybrid എഞ്ചിനിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ അഞ്ച് ദശാംശം അഞ്ച് സെക്കൻഡ് മതിയെന്ന് അവകാശപ്പെടുന്നു. ഈ മോഡലിനോടൊപ്പം ഹൈബ്രിഡ് കൺസെപ്റ്റ് വാഹനമായ എക്സി ഫോർട്ടിയും ഇന്ത്യയെ ഉറ്റുനോക്കുന്നുണ്ട്. ഏറെ കാത്തിരുന്ന വോക്സ് വാഗൻ ടിഗാൻ ഇന്ത്യയിലെത്തുമെന്നാണ് സൂചന. ഏഴ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് ടിഗാന്. മുപ്പത് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ വില. ഇതുകൂടാതെ ഡാറ്റ്സൺ ഗോക്രോസ്, ഹോണ്ടയുടെ പുതിയ C R V, W R V, പരിഷ്കരിച്ച ഫോർഡ് ഇക്കോസ്പോർട്ട്, നിസാൻ എക്സ്ട്രെയിൽ എന്നിവയും രണ്ടായിരത്തി പതിനേഴിൽ എസ് യു വി വിഭാഗത്തിൽ പ്രതീക്ഷിക്കാം. മേഴ്സിഡസിന്റെ ഇ ക്ലാസ്, ബി എം ഡബ്ല്യുവിന്റെ പുതിയ ഫൈവ് സീരീസ് അടക്കം ചില തകർപ്പൻ സെഡാനുകൾ രണ്ടായിരത്തി പതിനേഴിൽ പ്രതീക്ഷിക്കാം. നമ്മുടെ സ്വന്തം വാഹന നിർമ്മാതാവായ ടാറ്റയിൽ നിന്നും കൈറ്റ് ഫൈവ് എന്ന മോഡൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ടിയാഗോയുടെ മോഡൽ കടമെടുത്ത വാഹനം ഒരു കൂപ്പയുടെ രൂപസാദൃശ്യമുള്ള റൂഫാണ് കാഴ്ചവെക്കുന്നത്. അല്പം കൂടി വലിപ്പം കൂടിയ പിൻവാതിലാണ് കൈറ്റ് ഫൈവിന്. അതുകൊണ്ട് കയറിയിറങ്ങാൻ എളുപ്പമാണ്. നാനൂറ്റി ഇരുപത് ലിറ്റർ ബൂട്ട് ഈ വാഹനം നൽകുന്നു. ഒരു പക്ഷേ ഓഡിയായിരിക്കും ഏറ്റവും അധികം സെഡാനുകൾ രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിലിറക്കുക. ഓഡിയുടെ എ ഫോർ ഡീസൽ തന്നെയാണ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഡൽ. രണ്ട് ലിറ്റർ ഡീസൽ എഞ്ചിൻ, ഏഴ് സ്പീഡ് ഇരട്ട ക്ലച്ച് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് നൂറ്റി തൊണ്ണൂറ് എച്ച് പി കരുത്തു നൽകും. നാൽപ്പത്തി അഞ്ചു ലക്ഷം രൂപ വരെയാണ് വില. കൂടുതൽ പരിഷ്കാരങ്ങളോടെ പുതിയ ഓഡി എ എയ്റ്റ് പ്രൊലോഗ് കൺസെപ്റ്റിലാണ് എത്തുന്നത്.
നാല് ലിറ്റർ വി എയ്റ്റ്, ആറ് പോയിന്റ് മൂന്ന് ലിറ്റർ പെട്രോൾ എഞ്ചിൻ എന്നിവയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഹൈബ്രിഡ് പതിപ്പും ലൈനപ്പിലുണ്ട്. എൻട്രി മോഡലായി രണ്ട് ലിറ്റർ നാല് സിലിണ്ടർ ഡീസൽ പ്രതീക്ഷിക്കാം. മുന്തിയ മോഡലിന് രണ്ട് കോടി രൂപ വരെ ഇറക്കേണ്ടി വരും. പുതിയ ഓഡി എസ് ഫൈവ് സ്പോർട്ട്ബാക്ക്, പരിഷ്കരിച്ച ഓഡി എ ത്രീ എന്നിവയും രണ്ടായിരത്തി പതിനേഴിൽ നിരത്തുകളിലെത്തും. വാഹനഭാരത്തിൽ നൂറ് കിലോ കുറവുമായി ബി എം ഡബ്ല്യുവിന്റെ പുതിയ ഫൈവ് സീരീസ് കൂടുതൽ ഇന്ധനക്ഷമത നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറച്ചുകൂടി നീളവും വീതിയും കൂടിയതിനാൽ പുറകിലെ സീറ്റുകളിൽ കൂടുതൽ സ്ഥലം പ്രതീക്ഷിക്കാം. I drive, voice command തുടങ്ങിയവ ഈ വാഹനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോൾ അല്പം പിന്നോട്ട് നിൽക്കുന്ന ഷെവർലെ ഇന്ത്യയിൽ നിർമ്മിച്ച എസൻഷ്യ എന്ന സെഡാനുമായി എത്തും. ഒരു ലിറ്റർ മൂന്ന് സിലിണ്ടർ പെട്രോൾ ഡീസൽ എഞ്ചിനായിരിക്കും. നിരവധി സാങ്കേതിക മേന്മ അവകാശപ്പെടുന്നുണ്ട് ഈ വാഹനം. കൂടാതെ ഷെവർലെയുടെ ക്രൂസ് പരിഷ്കൃത മോഡലും ഇറങ്ങും. ഇതിൽ വരുന്ന പ്രധാന മാറ്റം നിലവിലുള്ള രണ്ട് ലിറ്റർ ഡീസൽ എഞ്ചിൻ മാറ്റി ഒന്ന് ദശാംശം ആറ് ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാക്കും എന്നതാണ്. കൂടാതെ വിനോദോപാധികളുടെ ഒരാധിക്യവും പ്രതീക്ഷിക്കാം. ഹൈബ്രിഡ് കാറുകളോടുള്ള താല്പര്യം മനസ്സിലാക്കി ഹ്യൂണ്ടായ് ഇയോണിക് എന്ന വാഹനം നിരത്തിലിറക്കാൻ സാധ്യതയുണ്ട്. റെഗുലർ ഹൈബ്രിഡ്, പ്ലഗിൻ ഹൈബ്രിഡ് ശ്രേണികളാണ് വിപണിയിലെത്തുക. ഒന്ന് ദശാംശം ആറ് ലിറ്റർ പെട്രോൾ എഞ്ചിനായിരിക്കും ഹൈബ്രിഡിന്. നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെയായിരിക്കും വാഹനത്തിന്റെ വില. ഇതുകൂടാതെ വെർണയുടെ പുതിയ മോഡലും വിപണിയിലെത്തുന്നുണ്ട്. എഞ്ചിനിൽ മാറ്റമില്ലെങ്കിലും കാഴ്ചയിൽ കൂടുതൽ ഭംഗിയോടെയാണ് വെർണ രണ്ടായിരത്തി പതിനേഴിൽ എത്തുന്നത്. നിലവിലുള്ള വിലയിൽ നിന്നും അല്പം മാറ്റവും പ്രതീക്ഷിക്കുന്നു.